ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം ക്രിസ്റ്റി, സ്പേസ് തെറപ്പിസ്റ്റ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കും. എന്താണെന്നല്ല വീഡിയോ, ഓൺലൈൻ CRE കുറിച്ച് അറ്റൻഡ് ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട്സ് ഇട്ടായിരുന്നു. അതിനകത്ത് ചില റെസ്പോൺസൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ കുറേ നാൾ വെയിറ്റ് ചെയ്തു, ആരെങ്കിലും റെസ്പോണ്ട് ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആരും റെസ്പോണ്ട് ചെയ്തില്ല. അപ്പോൾ ഞാനായിട്ട് പുതിയ വീഡിയോ ഇടുകയാണ്. അപ്പോൾ എങ്ങനെ ഓൺലൈൻ CRE attend ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയറെല്ലാം ഈ വീഡിയോയിൽ കാണാം. Okay, watch till end. Bye.
നമ്മൾ ഗൂഗിളിൽ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് അടിക്കുക. അപ്പോൾ ഫസ്റ്റ് വരുന്ന ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ലോഡ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മൂന്ന് വര കിടക്കുന്നത് അവിടെ നിൽക്കുക. അപ്പോൾ CRE എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് CRE calendar നിൽക്കുക. ലോഡ് ചെയ്യാൻ കുറച്ച് നെറ്റിൻ്റെ ഇഷ്യൂ കാരണം ലോഡ് ചെയ്യാൻ ടൈം എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഇതാണ് വരിക. അത് ക്ലാരിറ്റി ഇച്ചിരി ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനെ തന്നെ വരിക. അപ്പോൾ അതിനകത്ത് ലിങ്ക് ഫോർ പാർട്ടിസിപ്പൻ്റ് ഉണ്ട്, ക്യാൻസലിൻ്റെ ഓപ്ഷനും ഉണ്ട്. നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ലിങ്ക് ഫോർ പാർട്ടിസിപ്പൻ്റ് നിൽക്കുക. ഇപ്പം നിങ്ങൾക്ക് അന്നത്തെ ദിവസം ലിങ്ക് പാർട്ടിസിപ്പൻ്റ് ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ക്യാൻസൽ എന്നുള്ള ഓപ്ഷനുണ്ട്, അത് ക്യാൻസൽ ചെയ്യുക കേട്ടോ. പിന്നെ ഈ ലിങ്ക് ഫോർ പാർട്ടിസിപ്പൻ്റ് നിൽക്കുമ്പം ഇങ്ങനൊരു ഇതാണ് ഓപ്പണായി വരിക. അതിനകത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയറായിട്ട് കാണാൻ പറ്റും. അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഇതായിപ്പോയി. അപ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് CRR number fill ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ CRR number fill ചെയ്യണം. ഇപ്പോൾ കാണിച്ചു തരാം, എൻ്റെ വെച്ചിട്ട് ഫില്ല് ചെയ്തു. അപ്പം ഇതിനകത്ത് അടുത്ത ഓപ്ഷനകത്ത് താഴെ വന്നേക്കുന്നത് സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് ഒക്കെ ഫില്ല് ചെയ്യാൻ. അപ്പം നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണ്, ഡിസ്ട്രിക്റ്റ് ഏതാണ് ഒക്കെ ഫില്ല് ചെയ്യുക. ഇത് OTP വരും ഫോണിലും മെയിൽ IDയിലും. മെയിലിലും അപ്പോഴത്തേക്കും നമുക്ക് മെയിൽ വരും. ഇതിനകത്ത് കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. CRE attend ചെയ്യുന്നതിന് മുന്നേ തന്നെ 24 hours മുന്നേ തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ക്യാൻസൽ ചെയ്യണം. അത് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കോണ്ടാക്ട് ചെയ്യുക. അതിനകത്തൊരു ലിങ്ക് കണ്ടോ, ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനൊരു സൈറ്റിലോട്ട് പോകും, വെബെക്സ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്താണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന വെബിനാർ. ഓൺലൈൻ ആണെങ്കിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. വെബെക്സ് എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം.
ഇത് ഇങ്ങനെ വരും. അത് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു മെയിൽ വരും നമുക്ക്. ഇതാണ് നമ്മുടെ കൺഫർമേഷൻ മെയിൽ. ഇത് വെച്ചിട്ടാണ് നമ്മൾ വെബിനാറുള്ള ദിവസം ഏതാണോ അത് നമുക്ക് അന്നേരം ഓപ്പൺ ആവുക. അപ്പം പേയ്മെൻറ്റ് നടത്തേണ്ടത് ഫസ്റ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്. ആ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനെല്ലാം പറഞ്ഞു തരും. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് അക്കൗണ്ടിനകത്തിട്ട് നമ്മളെ ജോയിൻ ആക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും എന്നിട്ട് വെബിനാറൊക്കെ അറ്റൻഡ് ചെയ്യുക.